ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കുള്ള ഹെൽപ്പ് ലൈൻ നമ്പറെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. നിങ്ങൾക്കറിയാം, നമുക്ക് പോഷൻ അഭിയാൻ്റെ പോഷൻ ട്രാക്കറുമായിട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാവാം. അതായത് പോഷൻ ട്രാക്കറിൽ ചെയ്യുന്ന ഒരുപാട് ഡൗട്ടുകൾ, അല്ലെങ്കിൽ പോഷൻ ട്രാക്കറിനകത്ത് വരുന്ന മിസ്റ്റേക്കുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്തിട്ട് എറർ വരുന്ന കേസുകൾ, അങ്ങനെ കുറേ സംശയങ്ങൾ നിങ്ങൾക്ക് വരാമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒപ്പം തന്നെ നമ്മുടെ PMMVY ഉണ്ടല്ലോ, പ്രധാനമന്ത്രി മാതൃവന്ദന യോജന ഉണ്ടല്ലോ, PMMVY. അപ്പോൾ പോഷൻ ട്രാക്കർ, അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന, ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഉള്ള സംശയങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ സംശയങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് പോഷൻ ട്രാക്കറിനാണെങ്കിലും PMMVYക്കൊക്കെ സെപ്പറേറ്റ് നമ്പറുകളും അല്ലെങ്കിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് നമുക്ക് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് രണ്ടിനും കൂടിയിട്ട്, നമ്മുടെ പോഷൻ ട്രാക്കറിനും PMMVYക്കും കൂടിയിട്ട് കോമൺ ആയിട്ടൊരു നമ്പർ ഇപ്പോൾ നമുക്ക് വരുന്നുണ്ട്. ആ ടോൾ ഫ്രീ നമ്പറിലൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് വരുന്ന നിങ്ങളുടേതായ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഈസി ആയിട്ട് പരിഹരിക്കാൻ പറ്റും. A to Z കാര്യങ്ങളെന്നല്ല, മേജറായിട്ടുള്ള ഇഷ്യൂസാണ് കൂടുതലായിട്ട് ഈ നമ്പറിൽ നിങ്ങൾക്ക് ഈ ഒരു ടോൾ ഫ്രീ നമ്പർ. നിങ്ങൾക്കറിയാലോ, നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയാണെങ്കിലും മറ്റേത് വലിയ വലിയ ഓഫീസുകൾക്ക് വിളിക്കുകയാണെങ്കിലും അവിടേക്കൊക്കെ നമുക്കൊരു ടോൾ ഫ്രീ നമ്പർ തരും. ആ നമ്പറിലേക്ക് വിളിച്ച് നമ്മൾ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നോർമലി പറയാറുള്ളത്. അപ്പോൾ അതുപോലെ ഇത്ര നാളെന്ന് പറയുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടായിരുന്നു, PMMVYക്കും പോഷൻ ട്രാക്കറിനൊക്കെ വേറെ വേറെ നമ്പറുകളായിരുന്നു. നിങ്ങൾക്കറിയാം, ആ സൈറ്റിൽ നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരുപാട് ടോൾ ഫ്രീ നമ്പറുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പോൾ പോഷൻ ട്രാക്കറായാലും PMMVയിലായാലും നമ്മളിപ്പോൾ ഹെൽപ്പ് ലൈൻ നമ്പറുകളൊക്കെ വിളിക്കാറുണ്ട്. 14408. നിങ്ങൾ ഇനി കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ ഹിന്ദിയിലൊക്കെ ആയിരിക്കും അവർ സംസാരിച്ചിട്ടുണ്ടാവാം. അതുപോലെ 181-ൽ ഒരുപാട് പേര് വിളിക്കാറുണ്ടായിരിക്കാം. ഇതും നമ്മുടെ ഒരു ഹെൽപ്പ് ലൈൻ ആയിട്ടുള്ള നമ്പർ തന്നെയാണ്. അതുപോലെ എമർജൻസി നമ്പറായിട്ട് 112 ഉണ്ട്. ഇതിലൊക്കെ കോൺടാക്ട് ചെയ്യണവരുണ്ടായിരിക്കും. ചിലവർ ആദ്യമായിട്ടായിരിക്കും ഈ ടോൾ ഫ്രീ നമ്പറൊക്കെ കാണുന്നുണ്ടാവുക, കുഴപ്പമില്ല. ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, ഹെൽപ്പ് ലൈൻ നമ്പർ, അതുപോലെ എമർജൻസി കോൺടാക്ട് നമ്പർ ഉണ്ട്. അതുപോലെ പോഷൻ ട്രാക്കറിന് ടോൾ ഫ്രീ നമ്പറാണ് അത് 14408. ഇതിലൊക്കെ വിളിച്ചവർ വിളിക്കാത്തവരുണ്ടാവാം. ഇതിൽ നമുക്ക് കണ്ട video conference available, Anganwadi worker training from Monday to Friday 3 to 4 PM. കണ്ട കൃത്യമായിട്ട് ഇത് വീഡിയോ കോൺഫറൻസ് 4:15 to 5:15 PM. ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. കാരണം നമ്മളെന്തെങ്കിലും സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനടി നമ്മൾ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ആണ് നോർമലി ചോദിക്കാറുള്ളത്. ഈ ഒരു നമുക്ക് നാഷണൽ ലെവലിലുള്ള ഈ ഒരു സംവിധാനം യൂസ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. എന്നിരുന്നാൽ കൂടിയും നിങ്ങൾക്ക് ഒരു ഐഡിയ വേണമല്ലോ, നമുക്കിങ്ങനെ ഒരു നമ്പർ ഉണ്ട്, ഇതിൽ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അസിസ്റ്റൻസ് അല്ലെങ്കിൽ സപ്പോർട്ട് കിട്ടും നമ്മളറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ഇപ്പം നമുക്ക് വന്നിട്ടുള്ള പോഷൻ ട്രാക്കർ ആയിക്കോട്ടെ, പോഷൻ അഭിയാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പോഷൻ ട്രാക്കർ ആയിക്കോട്ടെ, നമ്മുടെ PMMVY ആയിക്കോട്ടെ, ഇതിനൊക്കെ കൂടിയിട്ട് കോമൺ ആയിട്ടൊരു ഹെൽപ്പ് ലൈൻ നമ്പർ നമുക്ക് വന്നിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ ആ ഒരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. Poshan and PMMVY help line update കണ്ട, പോഷൻ ആൻഡ് PMMVY, അതായത് നമ്മുടെ പോഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് പോഷൻ അഭിയാൻ അല്ലെങ്കിൽ പോഷൻ ട്രാക്കറാണ് Poshan and PMMVY help line update. ഓർമ്മിക്കുന്നത് എളുപ്പമാകുന്നതിന് toll free help line number മാറുകയാണ്. മനസ്സിലായ? ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നില്ലേ 14408? ഞാൻ നേരത്തെ ഇപ്പോൾ തൊട്ട് മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തന്നു 14408-ലാണ് വിളിക്കാറുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇവരിപ്പോൾ ഇനി ചെയ്യണത് 1515, 1515. നമ്മൾ മറക്കില്ല, മനസ്സിലായ? 1515. ഏതാ ടോൾ ഫ്രീ നമ്പർ? 1515. ഓർമ്മിക്കുന്നതിന് എളുപ്പമാക്കുന്നതിന് toll free number help number മാറുകയാണ്. 1515 എന്ന പുതിയ നമ്പർ 2025 നവംബർ 1 മുതൽ ലഭ്യമാകും. കണ്ടാ, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നൊട്ടാണ്? നവംബർ 1 തൊട്ട്, അതായത് വരുന്ന ശനിയാഴ്ച തൊട്ട് നമുക്ക് 1515 എന്ന നമ്പറിൽ വിളിക്കാം. വ്യത്യസ്ത ഓപ്പറേറ്റർമാരുള്ള സംയോജനത്തിന് കുറച്ച് സമയമെടുത്തേക്കാം. അതിനാൽ 1515-ലേക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ദയവായി 14408 എന്ന നമ്പറിൽ വിളിക്കുക. മനസ്സിലായ? 1515-ലേക്ക് തന്നെയാണ് വിളിക്കേണ്ടത്. പോഷൻ PMMVY പിന്തുണയ്ക്കുള്ള നിങ്ങളുടെ ഹെൽപ്പ് ലൈൻ നമ്പറാണ്. അപ്പോൾ നിങ്ങൾ നോർമലി 1515-ൽ തന്നെ വിളിക്കണം. ഇനി ഈ ഒരുപാട് ആൾക്കാർ വിളിച്ച് വ്യത്യസ്ത ലാംഗ്വേജുകളൊക്കെ സെലക്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അത് കണക്ട് ചെയ്യാൻ സമയം എടുക്കുകയാണെങ്കിൽ മാത്രം 14408 യൂസ് ചെയ്യാമെന്ന് മാത്രം. രണ്ടും അവൈലബിൾ ആണ്. പക്ഷേ മെയിനായിട്ട് വിളിക്കേണ്ടത് 1515 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം എളുപ്പമുള്ളൊരു ഹെൽപ്പ് ലൈൻ ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്താം. മേജറായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളും വലിയ വലിയ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അതിന് വേണ്ട സപ്പോർട്ട് ഇവർ തരും. അപ്പോൾ ഞാൻ ഈ ഒരു അപ്ഡേറ്റ് കണ്ടപ്പോൾ നിങ്ങളെ അറിയിച്ചതാണ്. നിങ്ങൾക്കിതനുസരിച്ചിട്ട് വിളിച്ച് സംസാരിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എനിവേ നമ്മൾ നമ്മുടെ വീഡിയോസ് ഇനിയും തുടരും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസായിട്ട് നമ്മളിനി വരാം കേട്ടോ. Okay, thank you.